സദ്യ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. അതുകൊണ്ട് തന്നെ ഓണാവുമ്പോഴും വിഷു ആകുമ്പോഴും വീട്ടിലൊരു സദ്യ നിർബന്ധമാണ്. നമ്മൾ അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ തലേ ദിവസം തന്നെ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം പെട്ടെന്ന് അങ്ങ് സംഭവം ഒപ്പിക്കാറാണ് കേട്ടോ പതിവ്. പക്ഷേ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓണായതുകൊണ്ട് തന്നെ 2 ദിവസം മുമ്പേ ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് സദ്യ ഓണത്തിൻ്റെ അന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുള്ളായിട്ടൊന്നുമില്ല കേട്ടോ, പായസം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണിക്കുന്നുള്ളൂ. എല്ലാം കൂടെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അതുപോലെ തന്നെ പിന്നെ ഇതിലേക്ക് കുറച്ച് പലഹാര ഐറ്റംസൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എവിടുന്നാണ് വാങ്ങിച്ചത് എന്നുള്ളതും അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 ടൈപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സേമിയത്തിൻ്റെ പായസമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാൽ ഇവിടെ ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ചെറുപയർ പരിപ്പ് പ്രഥമനാണ് ഞാൻ അടുത്തതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് വേറൊരു പായസം. അപ്പോൾ അതിലേക്ക് 1 കപ്പ് ചെറുപയർ പരിപ്പാണ് കേട്ടോ. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം ഫസ്റ്റ്. ഒരു ജസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ. അതുവരെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാണ്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് അങ്ങ് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അതൊന്ന് ആയി വരുമ്പോഴേക്കും എന്താ പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇൻസ്റ്റൻറ്റ് മിക്സാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് സേമിയത്തിൻ്റെ. അതങ്ങ് ഇട്ടുകാണ്ട് മിക്സ് ചെയ്താൽ ഒരു 10-15 മിനിറ്റ് കേട്ടോ, ഒക്കെ പാക്കിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് അങ്ങ് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ അത് ചെറുപയർ പരിപ്പ് നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി തണുത്ത് വന്നതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് ഇതാ ഞാൻ ഈ ഒരു പോട്ടിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു 3 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് കുക്കായിട്ട് വരട്ടെ കേട്ടോ. നന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അതൊന്ന് ആയി വരാൻ മാറ്റി വെച്ചപ്പോഴേക്കും ഇതാ നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊരു സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതവിടെ നമ്മുടെ ചെറുപയർ പരിപ്പ് ഇവിടെ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അതുപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെയുള്ള ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 300 ഗ്രാമിൻ്റെ അടുത്ത് കണ്ടിട്ടുണ്ടാവും. നമുക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത ശർക്കരയൊക്കെ ഒന്ന് അതിൽ കിടന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോഴേക്കും ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് നമ്മുടെ മെഴുക്ക് പരട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കടുകും ഒക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ള. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കടുകങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്കാണ് അതൊക്കെ ആവശ്യമായിട്ടുള്ളത് അതിലേക്കൊക്കെ അങ്ങ് കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പെട്ടെന്ന് നന്നായിട്ടങ്ങ് എല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാ വെച്ചാൽ ഇതാ മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഓൾറെഡി ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം കാണിക്കാതിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു വെള്ളരിക്ക പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഓൾറെഡി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിൻ്റെ റെസിപ്പി കാണിക്കാതിരുന്നത്. പിന്നെ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, അതും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ വൻപയറും അതുപോലെ കുമ്പളങ്ങയൊക്കെ വെച്ചിട്ടുള്ള ഓലനാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ നമ്മുടെ അവിയലിട്ട്, അതില്ലാത്തൊരു സദ്യ ഇല്ലല്ലോ, അപ്പോൾ അവിയൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കൂട്ടുകറി കേട്ടോ, കൂട്ടുകറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്പ്രിംഗ് ഓനിയൻ വെച്ചിട്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ മത്തനും അതുപോലെ വൻപയറൊക്കെ വെച്ചിട്ടുള്ള എലിശ്ശേരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മെഴുക്ക് പുരട്ടിയും പയർ വെച്ചിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു സാമ്പാർ ഇതാട്ടോ. സാമ്പാറിൻ്റെ ഇതെല്ലാത്തിൻ്റെ വീഡിയോസും ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാഞ്ഞത്. അപ്പോൾ സാമ്പാറും ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മുടെ Payasam ഇവിടെ ശർക്കരയൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 4 കപ്പ് പാലും കൂടി അതിലേക്കങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഫുള്ള് പാല് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ പാല് യൂസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. Payasam ഇവിടെ ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ വീതം ചുക്കുപൊടിയും അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഏലക്കയുടെ പൊടിയും എല്ലാം 1 ടീസ്പൂൺ പാലിലൊന്ന് കലക്കിയെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ കട്ട കൊത്തൂല കേട്ടോ. ഒന്ന് കലക്കിയെടുത്ത് അതിലേക്കങ്ങ് ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കാഷ്യൂ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കണം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് മെൽറ്റാക്കി എടുത്തതിലേക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അടുത്ത് കണ്ട് കാഷ്യൂ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒന്ന് റോസ്റ്റായിട്ട് വന്നാൽ നമുക്കതിലേക്ക് ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് പായസത്തിലേക്ക് അങ്ങ് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സദ്യയിലേക്ക് എനിക്ക് കുറച്ച് പലഹാരങ്ങളും അതുപോലെ ഓണത്തിനോടനുബന്ധിച്ച് കുറച്ച് ഐറ്റംസൊക്കെ urla.com അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യൂട്ട് പാക്കിങ്ങോടൊക്കെ കൂടിയിട്ടുള്ള ഒരു 10ഓളം ഐറ്റംസ് ഇതിൽ വരുന്നുണ്ട്. ഇത് ഓണത്തിന് മാത്രമായിട്ടുള്ള സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ നമ്മൾ പ്രീ ഓർഡർ ചെയ്ത് കുറച്ച് 48 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഷിപ്പിങ് ചെയ്യും കേട്ടോ. ഒരു 2-3 ഡേയ്സ് കൊണ്ട് നമ്മൾ വീട് മുറ്റത്തെത്തുക ഷിപ്പിങ്ങും അതുപോലെയൊക്കെ അവർ നല്ല ഫാസ്റ്റിംഗ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അത് വേൾഡ് വൈഡ് ഷിപ്പിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സൊക്കെ അത് മിസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗിഫ്റ്റ് പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതുപോലെ നല്ല ക്യൂട്ടായിട്ട് വരുന്ന കുറച്ച് പലഹാര പെട്ടികളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു urla.com ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അതിൽ ഓർഡർ ചെയ്താൽ മതിയേ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ അവരെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് ഇതിൻ്റെ എക്സാക്റ്റ് പ്ലേസ് എവിടെയാണോ ഉണ്ടാക്കുന്നത് അവിടുന്ന് അവർ കളക്ട് ചെയ്തിട്ട് ഇതുപോലുള്ള ടിന്നിലാക്കിയിട്ട് നമുക്ക് സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ സദ്യ ഇതുപോലൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. 2 ടൈപ്പ് പായസം ഇതുപോലുള്ള ഐറ്റംസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവർ ഓരോ ഐറ്റംസ് അയച്ചു തന്നുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യം വന്നില്ല. ഒരുപാട് ഐറ്റംസ് മധുരത്തിൻ്റെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം നമുക്ക് അടിപൊളിയായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ bye from Rasfis Kitchen.